നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. ഇരുപത് ഇരുപത്താറ് വയസ്സുള്ള രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് ഇരുപത് വയസ്സുള്ള സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ്. കുട്ടിയുടെ ഹൈറ്റ് നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്ററാണ്. മീഡിയം കളറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള കുട്ടിയാണ്. ബി എ ആണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. അപ്പർ മിഡിൽ ക്ലാസ് family ആണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവർ family ഫാദർ, മദർ, ഒരു ബ്രദറാണ് ഉള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. വിദേശത്ത് ജോലിയുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഇരുപത്താറ് വയസ്സുള്ള റസിയയുടെയാണ്. റസിയയ്ക്ക് എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. അഞ്ചടി മൂന്നിഞ്ചാണ് ഹൈറ്റ്. സെക്കൻഡ് മാരേജ് ആണ്. ആദ്യത്തെ ഒരു മാസം മാത്രമാണ് നിന്നിട്ടുള്ളതെന്ന് അറിയിക്കുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വളാഞ്ചേരി ഭാഗത്താണ്. കുട്ടിയുടെ ഹൈറ്റ് അഞ്ചടി മൂന്നിഞ്ചാണ്. കളറ് മീഡിയം ആണെന്ന് അറിയിക്കുന്നുണ്ട്. ഇവരുടെ family ഫാദർ, മദർ, മൂന്ന് ബ്രദേഴ്സും മൂന്ന് സിസ്റ്റേഴ്സുമാണുള്ളത്. ബ്രദേഴ്സും സിസ്റ്റേഴ്സും മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവർക്കില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ട് കൂട്ടരും നന്നായി തിരക്കിയറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റു വസ്തുക്കളോ കൈമാറ്റം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. ഇതുപോലെ പുതിയ ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.